പൊന്നാരന്റെ പത്തോ ഊട്ടിയൊക്കെ ആകെ മാറിക്കണല്ലോ. ഹെയ്, ഞമ്മള് കണ്ട പോലല്ലല്ലോ ഇപ്പൊ ഇതിങ്ങനെ ഊട്ടി. അല്ല, ഇവിടെ ഇപ്പൊ എത്ത് മാറ്റാ വന്നത്?
എത്തപ്പാ ചിജ്ജ് പറഞ്ഞത്? അല്ല, അന്റെ പറച്ചിലേട്ടാ വിചാരിക്കൂല ഇജ്ജ് സ്ഥിരമായിട്ട് ഇവിടെ ഊട്ടി തന്നെ കിടക്കുകയാണെന്ന്. ആദ്യമായിട്ട് വരികയാണ്. എത്താ പോളെ വർത്താനം, ഊട്ടി ഇങ്ങനെ അല്ലാതെ പല മാറ്റങ്ങളുണ്ട്. ഓ, ഇങ്ങനൊന്നല്ലേ ഇന്നലെ ഇജ്ജ് ടൂർ പോകാൻ വേണ്ടി വിളിച്ചപ്പോ ജിന്നോ എന്താ പറഞ്ഞത്? ഓ, ഞാൻ വരുന്നില്ല, ഞാൻ എന്റെ ആടിന്റെ ചവിട്ട് വെച്ച് ഇവിടെ നിന്നാ മതി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പൊ അതാ ഊട്ടി വന്ന് നോക്കുമ്പോ ഓ ഊട്ടിക്കൊക്കെ എന്തോ ഒരു മാറ്റമുണ്ട്. പൊന്നാരന്റെ ആഴ്ചയോ തള്ളുമ്പോ ഒരു മിതത്തിലാണ് തള്ളിക്കോ. അല്ല, ഇതിന് മുന്നേ ഇജ്ജ് വന്നിട്ടിക്കണ?
അതിന്റെ പത്തോ നമ്മളൊരു തമാശ പറഞ്ഞാണ്. അത് ഊട്ടിക്ക് ഇപ്പൊ വരണപ്പോ ഊട്ടിനെ മാറ്റം അറിയാന് ഞാൻ കൊറേ ഉറക്കത്തിൽ കണ്ടേക്കണ്. ഞാനും വിചാരിച്ചത് ഭയങ്കര സംഭവമാണ് അന്നോട് പറയാന്. ഇത് വലിയ സംഭവമൊന്നുമില്ല. പക്ഷെ വന്നിറങ്ങിയപ്പോ തൊടത്തിയാണ് തണുപ്പ്. ചാണ് തണുപ്പ് സഹിക്കാൻ വെച്ച ആകണ്ട് വറക്കണ്. എത്തപ്പ കാട്ടുകാച്ചിട്ടാണ് ഇപ്പൊ ഞാനൊരു തള്ളു പറഞ്ഞതാണ്. ആ തള്ളി കൂടാണ് ഈ തണുപ്പാണ്ട് പൊയ്ക്കോട്ടേ വിചാരിച്ച് പറഞ്ഞാണ്. പൊന്നാരന്റെ പത്തോ ഇജ്ജ് കാര്യാക്കല്ലേ. എല്ലാ ഇനിയിപ്പൊ അടുത്ത പ്ലാൻ എന്താ? ഇവിടെ വന്ന് ഇങ്ങനെ നിന്നാ പോരല്ലോ. അല്ല, ഇവിടൊക്കെ ഇനി വേറെ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടാ കാണാന്?
പൊന്നാരന്റെ ആഴ്ച ഇവിടെ നിന്നാ പോരാ, നമ്മൾ വന്നറിഞ്ഞതല്ലേ. അതിന്റെ മുന്നേ ഞമ്മളൊന്ന് കുളിച്ചണം. ഏ കുളിച്ചാലപ്പോ മനുഷ്യന്മാരെ ഇടയ്ക്ക് ഇപ്പൊ അന്നിന്നൊക്കെ അടുപ്പിച്ചോ? ഏതായാലും നമ്മൾ റൂം എടുത്തിട്ട് കുളിച്ച, എന്നിട്ട് നമുക്ക് പുറത്തത്തെ കാഴ്ചകളെ കാണാൻ വേണ്ടി നമ്മളെ വണ്ടി തന്നെ പോവാ. എത്തിനാ ഇജ്ജ് പേടിക്കണത്? നമുക്ക് ഇവിടെ എവിടെയും റൂം ഇട്ടോ നോക്കുക, എന്നിട്ട് നല്ലോണാണ്ട് കുളിച്ച. ഏ നമ്മള് നമ്മളെ പൊരയത്തെ വെള്ളം കൊണ്ടല്ലേ കുളിച്ച. ഇനി ഏതായാലും ഊട്ടിയത്തെ വെള്ളം കൊണ്ട് നല്ല ഉഷാറായിട്ടാണ് തേച്ച് വരുത്തി കുളിച്ച. ഏതായാലും ഇജ്ജിണ്ട് വായോ.
ഏ എത്ത പാത്തു ഇജ്ജ് പറയണത്? ഇവിടെ നിന്നിട്ട് തന്നെ മനുഷ്യർക്ക് ഇപ്പൊ വറക്കുണ്ട്. ഇനിയിപ്പൊ ഇവിടുന്ന് കുളിച്ചാലും കൂടി ഐസും കട്ടായി. ഞാനില്ല, ഹൈ, ഞാനേ പെരേന്നെ നന്നാക്കി കുളിച്ചു വന്നതാണ്. ഇനി ഇവിടുന്ന് പോവോളം ആഴ്ച കുളിച്ചൂല. എന്റെ പേരക്കുട്ടി അപ്പൊ തന്നെ പറഞ്ഞു, പൊന്നാരന്റെ വല്യമ്മ നിങ്ങൾ കെട്ടുമാറാ പോയിട്ട് പോണ്ടട്ടോ, നിങ്ങൾ പോയ സ്കൂളിൽ കെട്ടി വരും, ഭയങ്കര തണുപ്പാണ്. അപ്പത്തേനും ഞാൻ കുളിമുറി കയറിയിട്ട് എല്ലായിടത്തും ഒരതാളടുത്തൊക്കെ ഒരതി തേച്ചാക്കി ബാണ്ട് പോന്നാണ്. ഇനി ഒരാഴ്ച കുളിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ പെരെ പോയി കുളിച്ചോളാം. ഇജ്ജ് വേണമെങ്കിൽ റൂം എടുത്ത് ഇജ്ജ് കുളിക്കേ തെളിക്കേ കിടന്നുറങ്ങി എന്താച്ചാ കാട്ടിക്കോ, നമ്മളേതായാലും അതിന് കിട്ടൂല. എല്ലി തന്നെ നമുക്ക് ഇവിടെ നിന്നിട്ട് വർക്കുണ്ട്. ഇനിയിപ്പൊ കുളിച്ചാലും ഞാനേ തീരെ ഇറങ്ങൂല റൂമിൽ നിന്ന്. അതുകൊണ്ടേ എന്നെ കൊണ്ട് കജൂല.
അതിന്റെ ബളേ എത്താപ്പ അന്റെ ഒരു കഥ. ഒരാഴ്ചക്ക് ഇജ്ജ് തേച്ചേക്ക് കുളിച്ചെന്നാ ഇജ്ജിപ്പൊ പറഞ്ഞത്? ഞാനിപ്പോ അതല്ല ആലോചിക്കണത്, ഒരാഴ്ചക്ക് ഞാൻ നിന്റെ കൂടെ അന്നെ എങ്ങനെ കൊടുത്താന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കണത്. പൊന്നാരണ്ടാഴ്ച എന്റെ കളിയാണ് നിർത്തിക്കള, ഇജ്ജ് എളുപ്പമുണ്ട് വായോ കുളിച്ചാന്.
കുളിച്ചാതെ അങ്ങനെ ഒരാഴ്ച അവിടെ നിൽക്കുക, പഠിച്ചോനെ ആലോചിക്കാൻ വെച്ച. അത്ര വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ നമ്മളെ ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ കുളിച്ചാൽ മതി. അങ്ങനത്തെ ഹോട്ടലൊക്കെ ഉണ്ടാവും. കുറച്ച് പൈസ ഏറിയാലും വേണ്ടില്ല, ഞമ്മക്കേ അങ്ങനത്തെ ഹോട്ടലിലേക്ക് പോവാം.
അതിന്റെ പത്തു എനിക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ? ഞാൻ കളിപ്പിച്ചാൻ വേണ്ടി പറഞ്ഞെന്നല്ല. ഇച്ച് വെച്ച വള ഈ തണുപ്പൊന്നും കൊള്ളാന്. ഓ, അവിടെ മഴക്കാലത്ത് തന്നെ ഞാൻ രണ്ടു ദിവസം മൂന്ന് ദിവസം കൂടുമ്പോ കുളിച്ചണം. ഞാനാ ഇനിയിപ്പോ ഊട്ടിയിൽ വന്നിട്ട് ഈ തണുപ്പത്ത് കുളിച്ചത്. ഞാൻ ഇജ്ജ് പറഞ്ഞ ചൂടുവെള്ളത്തിലൊന്നും കുളിച്ചാലൊന്നും ശരിയാവൂല. ഞാൻ കുളിച്ചിട്ടില്ല. ഇജ്ജ് വേണേ ഇജ്ജ് കുളിച്ചോ. ഇജ്ജ് ഇന്ന ഇജ്ജ് എത്ര പറഞ്ഞാൽ ഞാൻ കുളിച്ചൂലാന്ന് പറഞ്ഞാ കുളിച്ചൂല. ഞാൻ ഇവിടെ ഇരുത്ത ഇരിക്കും. അല്ല പിന്നെ ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോ.
ഏതായാലും ഇജ്ജ് കുളിച്ചണ്ട, ഞാൻ ഏതായാലും കുളിച്ചട്ടെ. ഇജ്ജ് ഏതായാലും ഇവിടെ ഇരുന്നു, ഞമ്മൾ പോയി കുളിക്കാൻ പോവാ. അതിന്റെ റബ്ബേ, ഈ കുളിക്കാത്ത ആഴ്ചനായിട്ടപ്പൊ നമ്മൾ ഊട്ടി കാണാൻ വേണ്ടി വന്നേക്കണത്. ഊട്ടിത്തെ തണുപ്പും ഇവിടുത്തെ വൃത്തിയുടെ സ്മെല്ലും പിന്നെ ആയിച്ചുവിന്റെ സ്മെല്ലും, എങ്ങനെ ഞാൻ ഈ ഒരാഴ്ച തള്ളി നിൽക്കുക? അതുകൊണ്ടേ വന്ന സ്പീഡിൽ പോവാ നല്ലത്. ഉം എന്നെ കൊണ്ട് കഴിച്ചൂല അവിടുത്തെ കിടക്കാൻ, ഭയങ്കര നാറ്റാണ്. ഉം നമ്മൾ ഈ പോക്ക് പോയാ ഊട്ടി നിന്ന് തന്നെ സ്ഥലം കാലിയാക്കും. അപ്പൊ മാണിക്കായ പുകലുള്ള വീഡിയോ ഇഷ്ടപ്പെടും വേഗം ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ട്. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്ലുള്ള അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ വ്യൂസ് ഒക്കെ കുറവാണ്. അപ്പൊ ഒരു മാണിക്ക കല്ല് പറഞ്ഞു എന്നോട് പിന്നെ ഡൈമ ലൈഫ് വീഡിയോ ഒക്കെ ഇടാൻ കേട്ടോ, വ്ളോഗൊക്കെ ചെയ്യാൻ പറഞ്ഞേക്ക്. ഇൻഷാ അള്ളാ നമ്മള് ഇപ്പൊ എന്താ പറയാ, കുട്ടികളെ സ്കൂളത്തെ പോണ തിരക്കും അതൊക്കെ കൂടി ആകുമ്പോ ഞമ്മക്ക് ഈ ഫോണും കുന്ത്രാണ്ടൊക്കെ പിടിച്ച് പോ എടുക്കണ ഒരു ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടൊക്കെയാണ് ഞാൻ പിന്നെ ഡൈമ ലൈഫ് വീഡിയോ എടുക്കാത്തത്. അതൊക്കെ ഞാൻ ചാനൽ തുടങ്ങുമ്പോ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇനി ഞാൻ എടുത്തിരുന്നത്. ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അപ്പൊ അതിലും സപ്പോർട്ട് ചെയ്യണം, ഇതിനും സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്ത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും എല്ലാത്തിനും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ആ മുത്തുമണി പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വ്ളോഗൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കാതെ പോകരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.